ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പത്തരമാറ്റിൻ്റെ ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാമിക പോയിട്ട് നയനയുടെ വീട്ടിൽ പോയി ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അവൾ പറയുന്നത് എന്താണ്, അനി ഫ്രൂട്ട്സോ എന്തൊക്കെയോ വാങ്ങിയും കൊണ്ട് വരുന്ന സമയത്ത് കണ്ടിട്ട് അങ്ങനെയാണ് ആ വീട് കണ്ടുപിടിച്ച് വന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അവിടെ പോയിട്ട് മറ്റേ നമ്മുടെ നയനയുടെ അച്ഛനെ എടോ താൻ പോടോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് ജലജയും പ്രതികരിക്കുന്നുണ്ട്. അനി തല്ലാൻ നിൽക്കുമ്പോഴേക്കും നമ്മൾ ഗോവിന്ദനും പിടിച്ച് മാറ്റുന്നൊക്കെ ഉണ്ട്. അവസാനം അവിടുന്ന് വഴക്കുണ്ടാക്കിയിട്ട് അവിടുന്ന് അങ്ങനെ ഇറങ്ങി പോവാണ്. അത് കേട്ടിട്ട് നമ്മളെ നയന പാവം എഴുന്നേറ്റ് വരും കിടക്കുന്നിടത്ത് എന്താ ബഹളം എന്ന് വെച്ചിട്ട്. അപ്പോൾ പിന്നെ പറയും, പിന്നെ അനി കഴിയുന്നത് ഇങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കൂ, അനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. ഒരു പെൺകുട്ടിയുടെ മനസ്സിലൊരു സംശയം വീണ് കഴിഞ്ഞാൽ പിന്നെ അത് കൂടല്ലാണ്ട് കുറയില്ല. അതുകൊണ്ട് കഴിയണത് അനി വരാതിരിക്കാൻ നോക്കണം എന്നൊക്കെ പറയും. അപ്പോൾ അനി പറയും, നയനെടുത്തി ഞാൻ കാണാൻ വരുന്ന നയനെടുത്തി ഞാനല്ല നന്ദുവിനെ അല്ലാതെ ഇപ്പോൾ ആര് പറഞ്ഞാലും ഞാൻ വരിക തന്നെ ചെയ്യും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അനി അവിടുന്ന് പോവുക. അങ്ങനെ പോയിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ഈ ഇതുണ്ടല്ലോ നമ്മുടെ സോറി അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. പക്ഷേ അതിന് മുന്നേ ആദർശ് കുറേ പെട്ടിയിൽ കുറേ ഡ്രസ്സുകളൊക്കെ എടുത്ത് വയ്ക്കുമ്പോഴേക്കും നമ്മുടെ അനി അങ്ങോട്ട് ചെല്ലുകയാണ്. അനി അങ്ങോട്ട് ചെല്ലുമ്പോൾ ആദർശ് പറയും, നീ ഒരിക്കലും തോറ്റു കൊടുക്കരുത്, തോറ്റു കൊടുക്കരുത് ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷേ ഇവിടെ പ്രശ്നമൊന്നുണ്ടെടാ എന്ന് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, അമ്മയ്ക്ക് നീ അനാമികയെ പോയി വിളിച്ചു കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം, അത് അമ്മ എന്നോട് പറയുകയും ചെയ്തു. പക്ഷെ അമ്മ അങ്ങനെ കിടക്കുന്ന സ്ഥിതിക്ക് നീ പോയി വിളിച്ചു കൊണ്ടുവരണം, അല്ലാണ്ട് ഒരു ഇതുമില്ല. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ അമ്മയെ പോയി കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്കത് വളരെ സന്തോഷമാവും. പക്ഷേ ഏട്ടാ അതിന് മുന്നേ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അനാമികയെ അവിടെ വന്ന് നന്ദുവിൻ്റെ വീട്ടിൽ വന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, വളരെ മോശമായിട്ടാണ് അവൾ പെരുമാറിയത്, എങ്ങനെയാണ് ഏട്ടാ എനിക്കിഷ്ടമില്ലാത്ത ഒരാളെ ഞാനിങ്ങോട്ട് വിളിച്ചും കൊണ്ട് വരികയെന്ന് ചോദിക്കും. അപ്പോൾ ആദർശ് പറയും, അതല്ല മോനെ, നമ്മളുടെ കുടുംബത്താരും ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് ഡൈവോഴ്സ് ആയിട്ടില്ല എന്ന് പറയും. അപ്പോൾ ആയിരിക്കാം, പൂർവികരങ്ങനെ ചെയ്തിട്ടില്ലായിരിക്കാം, പക്ഷേ ഈ മനസ്സിൽ ഒരിക്കലും ഒരു ഇഷ്ടം തോന്നാത്ത ഒരാളെ എങ്ങനെ വിളിച്ചുകൊണ്ട് വരാനാണ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നിൻ്റെ അടുത്ത് വന്ന തെറ്റാണ്, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അത് എന്നോട് പറയാമായിരുന്നു. മുത്തശ്ശനും ഒക്കെ പോയിട്ട് അവിടെ വാക്ക് കൊടുക്കുന്നതിന് മുന്നേ നിനക്ക് എന്നോടൊരു വാക്ക് സൂചിപ്പിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ കല്യാണം നടത്തി തരില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കും. അങ്ങനെ അവിടുന്ന് ആദർശ് പറയും, ശരി നീ എന്തായാലും വേണ്ടില്ല, നീ പോയിട്ട് അവളെ വിളിച്ചിട്ട് വാ, അല്ലാണ്ട് വേറെ ഇതിനൊരു മാറ്റമില്ല എന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെ പിന്നെ ആദർശിൻ്റെ നിർബന്ധത്തിന് പാവട്ടോ ഇനി അവളെ അനാമികയെ വിളിക്കാൻ പോവാണ്. അപ്പോൾ അതിന് ചെല്ലണ സമയത്ത് അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടെ പിന്നെ ഇത് ഇവനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും, മോളെ നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല, നീ എങ്ങനെയെങ്കിലും അങ്ങോട്ട് പോകണം, നീ അല്ലാണ്ട് പോകാണ്ട് നമ്മുടെ ഒരു കാര്യം നടക്കില്ല എന്നറിയാം. അപ്പം അച്ഛാ ഞാൻ പോയിട്ടില്ലെങ്കിൽ പിന്നെ ഇല്ലെങ്കിൽ അവന് എന്നെ ആവശ്യമില്ല, അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ, എല്ലാവരും പറയുന്നുണ്ട് ചെല്ലാൻ വരാൻ വേണ്ടിയിട്ട്, പക്ഷേ വരുന്നുണ്ടോ?
അപ്പോൾ പിന്നെ നീ എന്തായാലും അവിടെ പോകണം, നീ പോയിട്ട് അവിടെ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്ക് മോളെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അവനെ ഒഴിവാക്കെങ്കിലും ഒഴിവാക്കാം, പിന്നെ നമ്മൾ കോമ്പൻസേഷനായിട്ട് കുറേ കാശ് കിട്ടുകയാണെങ്കിൽ നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിച്ചൂടെ എന്നൊക്കെ പറയും കേട്ടോ. എല്ലാവർക്കും അവരുടെ സ്വത്തിനോടാണ് താല്പര്യം. അങ്ങനെ അത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പാവം അനി അങ്ങോട്ട് ചെല്ലും കാറും കൊണ്ട് അവളെ വിളിക്കാൻ. അപ്പോൾ ഭയങ്കര സന്തോഷമാവും. നീ എന്തിനാ മോനെ പിന്നെ വന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അനി എടുത്ത വഴിക്ക് അറിയും, എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നുമല്ല ഞാൻ വന്നത് എന്ന് പറയും. അപ്പോൾ അത് പറയാനാ നീ ഇങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോൾ പറയും, വല്യമ്മ പറഞ്ഞുകൊണ്ടാണ് വന്നത്, അല്ലാണ്ട് എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. പറയും, ഓ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എപ്പോഴും വന്നത്, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് ദേഷ്യപ്പെടും. അപ്പോൾ അവളെ അമ്മ പറയും, ആ മോളെ ഞാൻ പറയട്ടെ, നീ ഇത്ര നേരം അവർ വിളിക്കാൻ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് ഇപ്പോൾ അനി വിളിക്കാൻ വന്നപ്പോൾ നീ എന്താ അങ്ങനെ പറയുന്നത് അറിയാം, ഞാനൊന്നും പോകണില്ല, എനിക്ക് അവന് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ എന്നെ വിളിക്കാൻ വന്നത് എന്നറിയും. അപ്പോൾ നീ വാ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് സോറി അനിയെ അവിടെ നിർത്തിയിട്ട് അനാമികയെ വിളിച്ചുകൊണ്ട് അവളെ അമ്മ അകത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ അനാമിക എന്നിട്ട് അനാമികയുടെ അച്ഛൻ പറയും, പിന്നെ നീ വിളിക്കാൻ വരാഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു, അവൾ ഭയങ്കര കരച്ചിലായിരുന്നു പറയും. അപ്പോൾ ആര് അനാമികയും അവൾ കരയാൻ പോണു പറയും. അതേ നിനക്കറിയില്ല എൻ്റെ മോളെ, ഞങ്ങൾക്കറിയാം അവളൊരു പാവാണ്, അങ്ങനെയാണ് അപ്പടിയാണ് ഇപ്പടിയാണ് എന്നൊക്കെ പറയും. അവൾക്ക് എന്നോടൊരു താല്പര്യമില്ല എന്നല്ലേ എന്നറിയും. അപ്പോൾ അയാളുടെ മനസ്സിൽ പറയും, ഞങ്ങൾക്കും നിന്നോടൊരു താല്പര്യമില്ല, പക്ഷെ നിൻ്റെ സ്വത്ത് ഞങ്ങൾക്ക് വേണം, അതാണ് അവരുടെ ആഗ്രഹം. അങ്ങനെ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ അവസാനം അവളെ വിളിച്ചും കൊണ്ട് പോണതാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് അനന്തപുരി തറവാട്ടിക്ക് കാറിൽ ചെല്ലുമ്പോൾ ജാനകി ഉമ്മറ തന്നെ ഉണ്ടാവും. അതിൽ പറയും, ആ ജലജി വായോ മോള് വന്നു എന്ന് പറയും. ഇപ്പോൾ ജലജയുടെ മനസ്സിലെന്താ വെച്ചാൽ പണ്ടാരം ശല്യം ഒരു വരില്ല എന്ന് വിചാരിച്ചതായിരുന്നു, അത് പിന്നെ അത് അവളത് കെട്ടിക്കയറി വരുന്നു അങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ആ മോളെ പിന്നെ നീ എന്തായാലും വിളിച്ചല്ലോ, അവന് നല്ല സ്നേഹമാണ് മോളെ നിന്നോട് എന്നൊക്കെ പറയും. എനിക്കൊരു സ്നേഹവുമില്ല അറിയാം അവിടുത്തെ വഴിക്ക്, എനിക്കൊരു സ്നേഹവുമില്ല, ഞാൻ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് അവളെ വിളിച്ചുകൊണ്ട് വന്നതല്ലാണ്ട് എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നത് എന്ന് പറയും. അപ്പോൾ കണ്ടോ അമ്മ, ഇതൊക്കെയാണ് അവസാനം അവൾ പറയുന്നത്. ഇപ്പോഴും അവൾക്ക് നന്ദുവിനെ വീട്ടുകാരെ നന്ദുവിനെയാണ് ഇഷ്ടം അവന് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീയല്ല അവിടെ ആര് പറഞ്ഞാലും നയനെടുത്തീനെയും നയനെടുത്തിയുടെ വീട്ടുകാരെയും തന്നെ എനിക്ക് പ്രിയം, അത് ആര് പറഞ്ഞാലും ഞാൻ മാറ്റാനും പോകണില്ല എന്ന് പറയും. അപ്പോൾ അനാമിക പറയും, ഇനിയിപ്പോൾ വന്ന വേഗത്തിൽ ഞാൻ തിരിച്ചു കൊണ്ടുവരും, ഇതൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ചാടി കളിക്കുക. അപ്പോൾ പറയും, നീ വെറുതെ മോളെ വിഷമിപ്പിക്കല്ലേ അനി, നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട് അനിക്ക് എന്ന് പറയും. ഉണ്ട് എന്നറിയാം അവന്. വെറുതെ അവളെ സുഖിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ പറയാന്നല്ലാണ്ട് അതിൽ യാതൊരു കഴമ്പില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവിടുന്ന് അവസാനം അനാമിക പറയും, ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല, ഞാൻ വന്ന വേഗത്തിൽ തിരിച്ച് പോകേണ്ടി വരുമായിരുന്നു, ഞാൻ പോവുകയാണ് പറഞ്ഞിട്ട് പോകുമ്പോൾ പാവം നമ്മുടെ അനാമിക നവ്യ അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അനാമിക ചെന്നിട്ട് നവ്യയോട് പിന്നെ ചാടിക്കടിക്കാൻ പോവുക. അപ്പോൾ ഞാൻ വന്നടി എന്ന് പറഞ്ഞിട്ടാണ് ചെല്ലുന്നത്. അതിന് ഞാനെന്താ കൊണ്ട് വയ്ക്കും അവളുടെ അടുത്ത വഴിക്ക്. അല്ല അറിയും ഞാൻ ഇവിടുന്ന് പറ്റപ്പോയി നീ വിചാരിച്ചില്ല അറിയും, ഞാനങ്ങനെ വിചാരിച്ചിട്ടില്ല, നീ നാണം കെട്ടും കെട്ടണ കയറി വരുന്നത് എനിക്കറിയായിരുന്നു എന്ന് പറയും. അതിലറിയാം ആ നിങ്ങൾ തന്നെ നാണം കെട്ടി നിൽക്കുന്നത്, കെട്ടിക്കയറി വന്നിട്ട് യാതൊരു ഉളുപ്പില്ലാണ്ട് ഇവിടെ നിൽക്കുന്നത് ഞാനാണ്, പിന്നെ നിങ്ങളാണ്, നിങ്ങൾ രണ്ട് എടുത്തി അനിയത്തിയും തന്നെയാണ്, നിങ്ങൾ രണ്ടാളെ ആദ്യം അടിച്ച് പുറത്താക്കണം എന്നറിയും. നീ ആദ്യം നിൻ്റെ കാര്യം നോക്ക്, നിന്നെ ആരാ ഇപ്പോൾ അടിച്ച് പുറത്താക്കുന്നതല്ല, നിൻ്റെ എനിക്ക് നിൻ്റെ ഭർത്താവിനോട് ഒരു താല്പര്യവുമില്ല. ഇനിയിപ്പോൾ എൻ്റെ ഭർത്താവിന് എന്നോട് താല്പര്യമെങ്കിൽ അയാളുടെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ കിടക്കുന്നത്, അതുകൊണ്ട് ആ ഒരു ഇത് എനിക്ക് എന്തായാലും ഉണ്ട്. നിനക്കൊരു കുഞ്ഞിനെ തരണ വിചാരം പോലെ എനിക്കില്ല എന്നൊക്കെ പറയും. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് തട്ടിക്കയറുകയാണ് അനാമികയോട്. അനാമിക നവ്യയുടെ നവ്യ വിട്ടു കൊടുക്കും, നവ്യ നല്ല കണക്കിന് കൊടുക്കും. അതിൽ പറയും നിൻ്റെ അനിയത്തീനെ കൊണ്ടുവരാനിരുന്നില്ലേ നിങ്ങളെ പ്ലാൻ, അതെന്തായാലും നടന്നില്ലല്ലോ, അതാണ് ഇതാണ് അപ്പടിയാണ് ഇപ്പടിയാണെന്ന് പറഞ്ഞിട്ട് നവ്യ വിട്ടുകൊടുക്കും. നവ്യ നല്ല തിരിച്ച് നല്ല കണക്കിന് പറയും. അത് കേട്ടിട്ട് അനി വരും. ഇപ്പം എന്താ എന്താ അവിടെ ഇപ്പോൾ പറയും ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല, അപ്പോഴേക്കും എൻ്റെ മെക്കിട്ട് കയറാൻ വന്നിരിക്കുകയാണ് അവൾ എന്നറിയും. അപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ഏടത്തിമാരെ മൂത്തത് രണ്ടും അവരെ ബഹുമാനത്തോടു കൂടി വിളിക്കണം നിന്നോട് ഞാൻ പറഞ്ഞിട്ട്, അവളെ ഇവളെ വിളിക്കരുത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. ഞാൻ അങ്ങനെ തന്നെ വിളിക്കും, ഞാൻ അവർക്കൊരു വിലയും കൊടുക്കില്ല. ആ നീ അവർക്കൊരു വിലയും കൊടുത്തില്ല, നിനക്കും അവരൊരു വിലയും തരില്ല, അത്ര തന്നെ ഉള്ളൂ എന്നൊക്കെ പറയും. അല്ലെങ്കിൽ നീ എൻ്റെ ഭാഗമല്ലല്ലോ നിൽക്കുക, നീ അവരുടെ ഭാഗമല്ലേ പറയുള്ളൂ, ഞാൻ കാര്യം എവിടെ നടക്കുന്നത് അതിൻ്റെ ഭാഗമേ ഞാൻ പറയുള്ളൂ എന്നൊക്കെ പറയും. അവിടുന്ന് ചാടി തുള്ളി അവിടുന്ന് അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ നിനക്ക് എന്നെ ഒരു ഇഷ്ടമല്ല അപ്പടി അപ്പടിയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ നവ്യ പറയും പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല ഇനി, അവൾ വെറുതെ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നതാണ് പറയുമ്പോൾ എനിക്കറിയാം എടുത്തി, അത് അവളെ സ്വഭാവം എനിക്കറിയാം, അവൾക്ക് എല്ലാവരോടും ഒരു തരം ദേഷ്യം വൈരാഗ്യമൊക്കെയാണ്, അതറിയാഞ്ഞിട്ടല്ല, വെറുതെ പറയാൻ നിൽക്കണ്ട എന്ന് പറയും. അപ്പോൾ നീ എന്തിനാ നീ അവിടെ പോയത് എന്ന് ചോദിക്കും. അതായത് നയനെ. അപ്പോൾ പറയും ഞാൻ നയനെ കാണാൻ പോയതല്ല, നന്ദുവിനെ കാണാൻ പോയതല്ല, എൻ്റെ അടുത്ത് അവിടെ ഉള്ളപ്പോൾ എനിക്ക് അവിടെ പോയിക്കൂടെ എന്നൊക്കെ പറയും. അപ്പോൾ അല്ല അതിനാണ് അവൾക്ക് ദേഷ്യം മുഴുവൻ അറിയാം, അത് അവളോട് ദേഷ്യപ്പെട്ടില്ല, ആര് പറഞ്ഞാലും ഞാനവിടെ പോകും, നയനെ അടുത്ത് അവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ അവിടെ പോകും, അവരെ കാണുകയും ചെയ്യും എന്ന് പറയും. അങ്ങനെ അവിടുന്ന് അതും പറഞ്ഞാൽ അനിയ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നന്ദു നയനയ്ക്ക് ഓറഞ്ച് എന്തോ മുറിച്ച് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പറയും മോളെ പിന്നെ നീ ഇങ്ങോട്ട് പിന്നെ അനി വരാതെ നോക്കണം ഇങ്ങോട്ട് എന്ന് പറയും. അപ്പോൾ ഞാൻ അവൾ പറയും ഞാനെന്ത് ചെയ്യാനാ, ഇതിലിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവൻ വരുന്നത് ചേച്ചീനെ കാണാൻ വേണ്ടിയിട്ടല്ലേ, അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ അവിടുന്ന് അപ്പോൾ നവ്യ നയന പറയും മോളെ നീ എന്തായാലും ശ്രദ്ധിക്കണം, വെറുതെ ആ പെൺകുട്ടിയുടെ മനസ്സിൽ ഒരു ഇതാക്കണ്ടല്ലോ എന്നൊക്കെ അങ്ങനെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നവ്യ വിളിക്കും. അപ്പോൾ പറയും നവ്യേച്ചിയാണ് പറയും. അപ്പോൾ പറയും നീ ഇത് എവിടെ നയനെ, നീ എന്താ അങ്ങോട്ട് വരാത്ത ചോദിക്കും. അപ്പോൾ പറയും ഒന്നുമില്ല ചേച്ചി, ഞാനിനി അങ്ങോട്ട് വരുന്നില്ല, ഇപ്പോൾ അവർ മലയ്ക്ക് പോയിട്ടൊക്കെ വരട്ടെ, എന്നിട്ട് ഞാൻ വരുന്നുള്ളൂ, അല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്കത് ദേഷ്യമാവും, മലയ്ക്ക് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് നിൽക്കാമല്ലോ എന്ന് പറയും. അപ്പോൾ പറയും നീ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു ഇതുമില്ല, കാരണം നീ വേണം പിന്നെ എന്നാൽ നമുക്ക് അവൾ വന്നിട്ടുണ്ടടി, അവളെ ഇങ്ങോട്ട് വിളിച്ചും കൊണ്ട് വന്നിട്ടുണ്ട്, നീ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടാൾക്കും കൂടി ഫൈറ്റ് ചെയ്ത് നിൽക്കായിരുന്നു എന്ന് പറയുകയാണേ.
ഞാൻ പോയിട്ടോ.
അപ്പോൾ നീ വാ നയനേന്ന് പറഞ്ഞ് വിളിക്കുക. പറയും വേണ്ട ചേച്ചി, ഞാൻ വന്നാൽ തന്നെ ആരോടും വഴക്കിനും ഒന്നിനും ഇല്ല, അവരവരുടേത് പോലെ ജീവിക്കട്ടെ, എനിക്ക് അതിനൊന്നും വയ്യ എന്ന് പറയും. അപ്പോൾ അല്ലാണ്ട് രക്ഷയല്ല മോളെ എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ പിന്നെ അങ്ങനെ നവ്യ നയനേനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ അവൾ പറയും ഞാൻ ഇനി വരാം, പക്ഷേ ഇവരുടെ ഇത് കഴിയാണ്ട് ഞാൻ വരില്ല, മലയ്ക്ക് പോയി വരട്ടെ, എന്നിട്ട് ഞാൻ വരാമെന്ന് പറയുകയാണ് നയന. അപ്പോൾ എന്നാൽ ശരി, അപ്പോൾ പറയും എന്നാൽ ശരി ഞാൻ നിന്നെ കാണാൻ ഇടയ്ക്ക് അങ്ങോട്ട് വന്നോളാം എന്ന് പറയും. അപ്പോൾ ആയിക്കോട്ടെ ചേച്ചി വരൂ എന്ന് പറയുകയാണ്. അങ്ങനെ കഥ അവിടെ നിർത്തുകയാണ്. ഇന്നത്തെ പത്തരമാറ്റ് എപ്പിസോഡ് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണാൻ. അതിൽ ഇടയ്ക്കൊരു ഡയലോഗ് വരുന്നുണ്ടല്ലോ നമ്മൾ അനി. അപ്പോൾ പറയും ഇനി നന്ദു ഇങ്ങോട്ട് കയറി വന്നാൽ ജാനകി പറയും ഇനി നന്ദു ഇങ്ങോട്ട് വന്നാൽ ഞാൻ ചൂലെടുത്തിട്ട് അടിക്കുന്നു. അപ്പോൾ പറയും അപ്പോൾ ഒരു കാര്യം ചെയ്യും നന്ദു, ഇവിടുത്തെ ഏടത്തിമാരുടെ അനിയത്തിയെന്ന് മറക്കും, അവരുടെ ചെറിയമ്മയാണെന്ന് അവർ രണ്ട് മറക്കും. അവൾ നല്ല ആണുങ്ങളെ അടിച്ച് തോൽപ്പിക്കുന്ന സ്വഭാവ കരുത്താണ് അവൾക്ക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ അടിച്ച് വല്ലതുമായ ആശുപത്രി കിടന്നാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല എന്ന് അങ്ങനെ ഒരു മറുപടിയും പറയും. അതിലൊന്ന് പേടിക്കും ജാനകിയും ജലജയും കേട്ടോ. അങ്ങനെ ഒരു ഡയലോഗ് ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റ് മിസ് ചെയ്യാതെ കാണുക എല്ലാവരും. Okay, thank you.